പൊതുവ്യത്യാസം 6 ആയ സമാന്തര ശ്രേണിയുടെ ഏഴാം പദം 52 ആയാൽ 16-ാം പദം എത്ര? ഉത്തരം ഓപ്ഷൻ ബി 106. 12 ഭുജങ്ങളുള്ള ഒരു ബഹുഭുജത്തിൻ്റെ ഒരു അകക്കോണിൻ്റെ അളവ് എത്ര? ഉത്തരം ഓപ്ഷൻ ബി 150. ഒരു കോൺ 45 ഡിഗ്രി ആയ ഒരു മട്ടത്രികോണത്തിൻ്റെ ലംബവശത്തിൻ്റെ നീളം 8 സെൻറ്റിമീറ്റർ ആയാൽ അതിൻ്റെ കർണത്തിൻ്റെ നീളം എത്ര? ഉത്തരം ഓപ്ഷൻ സി 8√2. ഒരു വൃത്തത്തിൻ്റെ വ്യാസത്തിൻ്റെ ഒരറ്റം 1 4, വൃത്തത്തിൻ്റെ കേന്ദ്രം 3 -4 എങ്കിൽ വ്യാസത്തിൻ്റെ മറ്റേ അറ്റത്തിൻ്റെ സൂചക സംഖ്യകളേവ? ഉത്തരം ഓപ്ഷൻ സി 5 -12. ഒരു അതിവർഷത്തിൽ 51 ഞായറാഴ്ചകൾ ഉണ്ടാകാനുള്ള സാധ്യത എത്ര? ഉത്തരം ഓപ്ഷൻ എ 2/7. ഒരു സംഖ്യയുടെയും അതിൻ്റെ വ്യുൽക്രമത്തിൻ്റെയും തുക 6 ആയാൽ സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ എ 3 + 2√2. Question 77. Answer option B 60 degree. ഒരു ക്ലോക്കിലെ ഒന്നിടവിട്ട രണ്ട് സംഖ്യകളെ കേന്ദ്രവുമായി യോജിപ്പിച്ചാൽ കിട്ടുന്ന കേന്ദ്രകോൺ എത്ര? ഉത്തരം ഓപ്ഷൻ സി 60 ഡിഗ്രി. 5, 10 എന്നീ സംഖ്യകൾ കൊണ്ട് ഒരേ സമയം ഹരിക്കുമ്പോൾ ശിഷ്ടം 3 കിട്ടുന്ന സംഖ്യകളുടെ സമാന്തര ശ്രേണിയുടെ പൊതുവ്യത്യാസം വരുന്ന സംഖ്യ ഏത്? ഉത്തരം ഓപ്ഷൻ ബി 10. 5 മുതൽ 25 വരെയുള്ള ഒറ്റ എണ്ണൽ സംഖ്യകളുടെ തുക എത്ര? ഉത്തരം ഓപ്ഷൻ എ 165.